ഹലോ എവ്രി വൺ, എല്ലാവർക്കും P S C tips and ട്രിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ New S C R T സീരീസിൽ ഇന്ന് നമ്മൾ ജോഗ്രഫി സെഷനിൽ വരുന്ന അവസാനത്തെ ചാപ്റ്ററിലേക്ക് കടക്കുകയാണ്. ഇന്ന് ആ ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നില്ല, ബട്ട് ആ ഒരു ചാപ്റ്ററിലേക്ക് നമ്മൾ എൻട്രി ചെയ്യാണ്. ഏതാണ്? നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ കണ്ടിട്ടുണ്ടാവും ഇന്നത്തെ ചാപ്റ്റർ ഏതാണ്. ടെൻത്ത് സ്റ്റാൻഡേർഡിൽ വരുന്ന സാമൂഹ്യശാസ്ത്രം രണ്ടിലെ ഭാഗം ഒന്നിൽ വരുന്ന ആദ്യത്തെ രണ്ട് ചാപ്റ്റേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. കുറച്ച് പാർട്സായിട്ട് നമ്മൾ ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും പഠിച്ചു. രണ്ടാമതായിട്ട് നമ്മൾ കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ മാറ്റവും പഠിച്ചു. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകാത്ത നാട്ടിലേക്ക് എന്ന ഈ ഒരു ചാപ്റ്ററാണ്. ഓക്കെ, കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ലോകത്തിലെ തന്നെ വിവിധ തരത്തിലുള്ള കാലാവസ്ഥകളെക്കുറിച്ചും കാലാവസ്ഥാ മേഖലയെക്കുറിച്ചും കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഭൂമധ്യരേഖാ കാലാവസ്ഥ നമ്മൾ പഠിച്ച മേഖലകളിലൊന്നാണ്. അതിനെക്കുറിച്ചാണ്, ആ ഒരു മേഖലയെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. ഉഷ്ണമേഖലയുമായി ബന്ധപ്പെട്ട മധ്യരേഖാ പ്രദേശത്ത് ഉൾപ്പെടുന്ന ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയും അവയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ടണ്ട്ര മേഖലയുമാണ് ഇവിടെ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ രണ്ട് കാലാവസ്ഥാ മേഖലകളിലെയും കാലാവസ്ഥാ വൈവിധ്യങ്ങളും അവയ്ക്ക് കാരണമാകുന്ന ഭൂമിശാസ്ത്ര ഘടകങ്ങളും സസ്യജന്തുജാലങ്ങളിൽ വരുന്ന വൈവിധ്യങ്ങളും അവിടുത്തെ മനുഷ്യ ജീവിതവും ഒക്കെ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ പിക്ചറൈസ് ചെയ്ത് തന്നിട്ട് വിവിധ തരത്തിലുള്ള കാലാവസ്ഥാ പ്രതിഭാസങ്ങളെക്കുറിച്ചും കാലാവസ്ഥാ വൈവിധ്യം കാരണം ഉണ്ടാകുന്ന ചില തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പിക്ചറിൽ തന്നിട്ടുള്ളത്. നമ്മൾ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാണ്, മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകാത്ത നാട്ടിലേക്ക്. ആദ്യം ഇവിടെ ഒരു കുറിപ്പ് നൽകിയിട്ടുണ്ട്. ഭൂമധ്യരേഖാ പ്രദേശത്തുള്ള റിപ്പബ്ലിക് ഓഫ് കോങ്കോ എന്ന രാജ്യത്തിലെ കസായി എന്ന് പറയുന്ന ഒരു പ്രവിശ്യയുണ്ട്. ഈ പ്രവിശ്യയിൽ നിന്നുള്ള ഒരു സഞ്ചാരി അദ്ദേഹം അദ്ദേഹത്തിന്റെ ടണ്ട്ര പര്യവേഷണം നടത്തി ആ ഒരു പര്യവേഷണത്തെക്കുറിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു യാത്രാ വിവരണത്തിന്റെ ഭാഗമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം അവിടെ എന്തൊക്കെ കണ്ടു, എന്തൊക്കെയാണ് അദ്ദേഹത്തിനുണ്ടായ അനുഭവം എന്നതാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇന്നലെയാണ് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നും നര്യന്മാരിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. പെച്ചോര നദിയുടെ തീരത്തുള്ള ഈ പട്ടണത്തിൽ എന്നെപ്പോലെ ധാരാളം സഞ്ചാരികൾ എത്തിച്ചേരാറുണ്ട്. ഇവിടെ നിന്നും സൈബീരിയൻ ടണ്ട്ര പ്രദേശങ്ങളിലേക്ക് കാൽനടയായി സഞ്ചരിച്ച് അവിടുത്തെ സവിശേഷതകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ ഉൾപ്പെടുന്ന പര്യവേഷണ സംഘത്തിന്റെ ലക്ഷ്യം. വർഷം മുഴുവൻ അതിശൈത്യം അനുഭവപ്പെടുന്നതും മഞ്ഞു മൂടി കിടക്കുന്നതുമായ ഈ പ്രദേശം കോങ്കോയിലെ കസായി പ്രവിശ്യയിൽ നിന്നുള്ള എനിക്ക് അത്ഭുതങ്ങളുടെ ലോകമാണ് തുറന്നുവച്ചത്. താരതമ്യേന ഏറ്റവും സൗരോർജം ലഭിക്കുന്ന ഭൂമധ്യരേഖാ പ്രദേശത്ത് ജീവിക്കുന്ന എന്നെ പോലെയുള്ള ഒരാൾക്ക് ധ്രുവപ്രദേശത്തോടടുത്തുള്ള ഒരു പ്രദേശത്ത് എത്തിച്ചേരുമ്പോഴും അവിടെയുള്ള കാഴ്ചകൾ കാണുമ്പോഴുമുള്ള അതിശയം എത്രയാണെന്ന് പറഞ്ഞറി പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്. ഇരു പ്രദേശങ്ങളിലും തമ്മിലുള്ള സസ്യജന്തുജാലങ്ങളിലെ വൈവിധ്യം, ജീവിത രീതികളിലെ വ്യത്യാസം എന്നിവ കണ്ടറിയേണ്ട ഒന്നു തന്നെയാണ്.
ടണ്ട്ര മേഖലയിൽ താരതമ്യേന ഉയർന്ന താപനില അനുഭവപ്പെടുന്ന ജൂലൈ മാസത്തിൽ പോലും ശരാശരി പത്ത് ഡിഗ്രി സെൽഷ്യസിനും താഴെയാണ്. ശൈത്യകാല താപനില മൈനസ് അൻപത് ഡിഗ്രി വരെ താഴാറുണ്ട്. വർഷം മുഴുവൻ ഉയർന്ന താപനില അനുഭവപ്പെടുന്ന എൻ്റെ നാടിനെ കുറിച്ച് ഞാൻ അപ്പോൾ ഓർത്തുപോയി. കട്ടിയുള്ള രോമക്കുപ്പായങ്ങളും രോമത്തൊപ്പിയും ധരി ധരിച്ച് ഞങ്ങൾ ടണ്ട്ര പര്യവേഷണത്തിന് തയ്യാറായി. മത്സ്യം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പെൽമെനി പെൽമെനി എന്നത് തനത് വിഭവമായിരുന്നു പ്രാതലിനോടൊപ്പം ഞങ്ങൾക്ക് ലഭിച്ചത്. കോങ്കോയിലെ മിക്കവാറും എല്ലാ വിഭവങ്ങൾക്കൊപ്പവും മരച്ചീനി ഉണ്ടാകും. വാഴയിലയിൽ വിളമ്പുന്ന വേവിച്ച മരച്ചീനിയായ ക്വാങ്ക, മരച്ചീനി മാവ് കൊണ്ട് ഉണ്ടാക്കുന്ന ഫുഫു, മരച്ചീനി ഇല വേവിച്ചുണ്ടാക്കുന്ന വിഭവമായ സ്വാംബെ എന്നിവയാണ് പ്രധാനപ്പെട്ട മരച്ചീനി വിഭവങ്ങൾ. എൻ്റെ നാട്ടിലെ ഭക്ഷണ രീതിയുമായി ഇവിടുത്തെ ഇവിടുത്തെ ഭക്ഷണ രീതി താരതമ്യം ചെയ്തപ്പോൾ അവയിലെ വൈവിധ്യം എന്നിൽ കുറെ കൗതുകം ഉണർത്തി. ടണ്ട്ര മേഖലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതുകൂടാതെ ഇവിടെ നമ്മൾ എന്താണ് ഇപ്പോൾ ചർച്ച ചെയ്തത്? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ഉൾപ്പെട്ട ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരാള് തികച്ചും വ്യത്യസ്തമായ മറ്റൊരു കാലാവസ്ഥാ മേഖലയായിട്ടുള്ള ടണ്ട്രയിൽ എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചുറ്റുപാടിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നതായി അദ്ദേഹം കണ്ടു. അത് അത്ഭുതകരമായ ഒരു ലോകമായിട്ടാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇവിടെ നൽകിയിട്ടുള്ളത് ഭൂമധ്യരേഖ മഴക്കാടുകളിൽ നിന്നുള്ള ചിത്രങ്ങളാണ്. ഇവ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് ടണ്ട്ര മേഖലയിൽ നിന്നും, അല്ലെ? അപ്പൊ ഇവയെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ആദ്യം ഇവിടെ എന്താണ് നൽകിയിട്ടുള്ളത്? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയെ തിരിച്ചറിയത്തക്ക വിധത്തിലുള്ള ഒരു മാപ്പാണ്. സൂചിക നോക്കുക, ഈ ഒരു നിറത്തിൽ നൽകിയിട്ടുള്ളവയാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടിട്ടുള്ളതാണ്, അല്ലെ? ഇപ്പൊ ഇവിടെ കുറച്ച് questions തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഈ മേഖല സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെ വൻകരകളിലാണ്? ഏതൊക്കെയാണ്? തെക്ക് കിഴക്കൻ ഏഷ്യയിൽ ഈ ഒരു മേഖല ഉൾപ്പെടുന്നുണ്ട്, അല്ലെ? തെക്ക് കിഴക്കൻ ഏഷ്യ. പിന്നീട് എവിടെയാണ്? മധ്യ ആഫ്രിക്ക. മധ്യ ആഫ്രിക്കയുടെ ഭാഗത്തായിട്ടുമാണ് ഈ ഒരു പ്രദേശം വരുന്നത്. പിന്നീട് നമുക്ക് തെക്കേ അമേരിക്കയും പറയാവുന്നതാണ്, അല്ലെ? ആമസോൺ തടം, മധ്യ ആഫ്രിക്ക, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലായിട്ടാണ് ഭൂമധ്യരേഖ കാലാവസ്ഥ നമുക്ക് അനുഭവപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഈ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത് നമ്മൾ അനുഭവക്കുറിപ്പിൽ കണ്ട കോങ്കോ തടം, കോങ്കോ തടം, ആമസോൺ തടം, മലേഷ്യ ഉൾപ്പെടുന്നുണ്ട്, മലേഷ്യ. പിന്നീട് നമുക്ക് ഇന്തോനേഷ്യയും കൂടെ പറയാവുന്നതാണ്. ഓക്കെ, കോങ്കോ തടം, ആമസോൺ തടം, മലേഷ്യ, ഇന്തോനേഷ്യ. ഏത് താപീയ മേഖലയിലാണ് ഈ കാലാവസ്ഥാ മേഖല സ്ഥിതി ചെയ്യുന്നത്? ഇത് ഉഷ്ണമേഖലയിലാണ് ഉൾപ്പെടുന്നത്, ഉഷ്ണമേഖലാ പ്രദേശമാണ്. ഇനി അടുത്ത് ചോദിച്ചിരിക്കുന്നത് ഏഷ്യ, ആഫ്രിക്ക, തെക്കേ അമേരിക്ക തുടങ്ങിയ വൻകരകളിലെ ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു പട്ടികയും കൂടെ തന്നിട്ടുണ്ട്. ഏഷ്യയിൽ ഏതൊക്കെ രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്? ഏഷ്യയിൽ ഇന്തോനേഷ്യ ഉൾപ്പെടുന്നു. അതുപോലെ Sri Lanka, Laos, Cambodia, Malaysia, Singapore, Philippines തുടങ്ങിയ രാജ്യങ്ങളൊക്കെയാണ് ഇവിടെ ഉൾപ്പെടുന്നത്. ഇനി ആഫ്രിക്കൻ വൻകരയിലേക്ക് പോകുമ്പോൾ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ ഉൾപ്പെടുന്നുണ്ട്. Nigeria, Ghana, Ivory Coast, Guinea, Togo, Cameroon, Congo Republic, Uganda, Kenya, Rwanda എന്നീ പ്രദേശങ്ങളൊക്കെയാണ് ആഫ്രിക്കയിൽ നിന്ന് നമുക്ക് ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ. തെക്കേ അമേരിക്കയിൽ നോക്കുകയാണെങ്കിൽ Brazil, Colombia, Venezuela, Ecuador, Peru, Bolivia എന്നിവയാണ് ഉൾപ്പെടുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അത് ജസ്റ്റ് നിങ്ങളൊരു മാപ്പ് നോക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കിയെടുത്തു അല്ലേ? അപ്പോൾ ബാക്കി നോക്കാം. ഇനി നമുക്ക് ഇവിടെ അനുഭവപ്പെടുന്ന ഈ ഒരു ഭൂമധ്യരേഖ കാലാവസ്ഥ മേഖലയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥകളുടെ പ്രത്യേകതകളെക്കുറിച്ച് നോക്കാം. ഇവിടെ എങ്ങനെയാണ്? വർഷം മുഴുവൻ താപനില ഏറെക്കുറെ ഒരേപോലെയാണ് എന്നതാണ് ഈ ഒരു കാലാവസ്ഥ മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. വർഷം മുഴുവനും ഒരേ താപനിലയാണ്, ഏറെക്കുറെ ഒരേ താപനിലയാണ് ഈ ഒരു മേഖലയിൽ അനുഭവപ്പെടുന്നത്. ഭൂമധ്യരേഖാ പ്രദേശത്ത് കാലികമായും ദൈനികമായും താപനിലയിൽ കാര്യമായ വ്യതിയാനം ഉണ്ടാകാറില്ല. ഭൂമധ്യരേഖാ പ്രദേശത്ത് കാലികമായും ദൈനികമായും താപനിലയിൽ കാര്യമായ വ്യതിയാനമൊന്നും ഉണ്ടാകാറില്ല. വർഷം മുഴുവൻ താപനില ഏറെക്കുറെ ഒരുപോലെയാണ്. മാസിക ശരാശരി താപനിലയിലും വാർഷിക ശരാശരി താപനിലയിലും ഏതാണ്ട് ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് അനുഭവപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഏറെക്കുറെ ഒരേപോലെയുള്ള താപനില അനുഭവപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഈ ഒരു പ്രദേശത്ത് എന്താണ്, ഭൂമധ്യരേഖാ പ്രദേശത്ത് ശൈത്യകാലം അനുഭവപ്പെടാറില്ല. അതുകൊണ്ടാണ് ഈ ഒരു പ്രദേശത്ത് ഏറെക്കുറെ ഒരേപോലെയുള്ള കാലാവസ്ഥ അനുഭവപ്പെടുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭൂമധ്യരേഖാ പ്രദേശത്ത് വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഒരു പ്രദേശത്ത് ശൈത്യകാലം അനുഭവപ്പെടാത്തത്. ഇത്തരത്തിൽ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നതുകൊണ്ട് ഉയർന്ന അളവിൽ ഇവിടെ ലഭിക്കുന്ന സൂര്യപ്രകാശം വർഷം മുഴുവൻ ഉയർന്ന താപനിലയ്ക്ക് കാരണമാവുകയും തന്മൂലം ഈ പ്രദേശത്ത് ശൈത്യം പൊതുവെ അനുഭവപ്പെടാതെ ഇരിക്കുകയും ചെയ്യുന്നു. ഇവിടെ പ്രഭാതത്തിൽ മിതമായ താപനിലയാണ് അനുഭവപ്പെടുന്നത് എങ്കിലും ക്രമേണ താപനില വൻതോതിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. ഇത് ഉയർന്ന തോതിലുള്ള ബാഷ്പീകരണത്തിനും ഉച്ച കഴിഞ്ഞുള്ള കനത്ത സംവഹന മഴയ്ക്കും കാരണമാവുന്നു.
ഇത് ഉയർന്ന തോതിലുള്ള ബാഷ്പീകരണത്തിനും ശേഷം തുടർന്ന് ഉച്ച കഴിഞ്ഞുള്ള കനത്ത സംവഹന മഴയ്ക്കും കാരണമാകുന്നുണ്ട്. സംവഹന മഴയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പൊ ഇത്തരത്തിൽ ഈ ഒരു പ്രദേശത്ത് പ്രഭാതത്തിൽ ചെറിയ തോതിലുള്ള താപം അനുഭവപ്പെടുന്നു. ക്രമേണ അത് വൻതോതിലുള്ള താപനിലയായി ഉയരുകയും ചെയ്യുന്നു. അതിനെ തുടർന്ന് ഇത് വൻതോതിലുള്ള ബാഷ്പീകരണത്തിനും സംവഹന മഴയ്ക്കും കാരണമായി മാറുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടുത്തെ കാലാവസ്ഥാ സവിശേഷതകളിലേക്ക് കടക്കുമ്പോൾ എത്തരത്തിലുള്ള മഴയാണ് ലഭിക്കുന്നത്? വർഷം മുഴുവൻ കനത്ത മഴയാണ് ഈ ഒരു പ്രദേശത്ത് ലഭിക്കുന്നത്. വർഷം മുഴുവൻ കനത്ത മഴ ലഭിക്കുന്ന പ്രദേശമാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. ഏകദേശം നൂറ്റി എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ മുതൽ ഇരുന്നൂറ്റി അൻപത് സെന്റിമീറ്റർ വരെയാണ് ഇവിടുത്തെ വാർഷിക വാർഷിക മഴ എന്ന് പറയുന്നത്. നൂറ്റി എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ മുതൽ ഇരുന്നൂറ്റി അൻപത് സെന്റിമീറ്റർ വരെയാണ് ഇവിടുത്തെ ഒരു വാർഷിക മഴയുടെ കണക്ക് എന്ന് പറയുന്നത്. എന്താണ് ഇത്തരത്തിൽ ഉയർന്ന മഴ ലഭിക്കുന്നതിനുള്ള കാരണം? അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പ്രദേശത്ത് ഉയർന്ന താപനിലയാണ്, അതുപോലെ തന്നെ ഉയർന്ന അളവിലുള്ള ബാഷ്പീകരണവുമാണ് ഇവിടെ നടക്കുന്നത്. ഉയർന്ന താപനില, ഉയർന്ന ബാഷ്പീകരണ തോത് എന്നിവയാണ് ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലകളിലെ കനത്ത മഴയുടെ കാരണമായിട്ട് പറയുന്നത്. ഈ സംവഹന വൃഷ്ടി ഈ പ്രദേശങ്ങളിൽ നടക്കുന്നതായിട്ട് ഉച്ച കഴിഞ്ഞ് കനത്ത രീതിയിലുള്ള ശക്തിയായ സംവഹന വൃഷ്ടി നടക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഇത് കൂടാതെ സംവഹന വൃഷ്ടി കൂടാതെ ചിലയിടങ്ങളിൽ ശൈലവൃഷ്ടിയും ലഭിക്കാറുണ്ട്. ഇന്തോനേഷ്യയിലെയും ആഫ്രിക്കയിലെയും പർവ്വത പ്രദേശങ്ങളിലാണ് ശൈലവൃഷ്ടി സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ശൈലവൃഷ്ടി ലഭിക്കുന്നത്. ഇനി നീർവാത മേഖല നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. ഈ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകതയായിട്ട് ഡോൾഡ്രം അഥവാ നീർവാത മേഖല. അതെന്താന്ന് ആദ്യം പഠിക്കാം. വർഷം മുഴുവൻ ഉയർന്ന അളവിൽ സൗരോർജം ലഭിക്കുന്നത് മൂലം ഭൂമധ്യരേഖയ്ക്ക് ഉടനീളം താപജന്യമായ ഒരു ന്യൂനമർദ്ദ മേഖല രൂപപ്പെട്ടു വരുന്നുണ്ട്. വർഷം മുഴുവൻ ഈ ഒരു പ്രദേശത്ത്, ഭൂമധ്യരേഖാ പ്രദേശത്ത് ഉയർന്ന അളവിൽ സൗരോർജം ലഭിക്കുന്നു. തന്മൂലം എന്താണ്? ഭൂമധ്യരേഖയ്ക്ക് ചുറ്റും താപജന്യമായിട്ടുള്ള ഒരു ന്യൂനമർദ്ദ മേഖലയാണ് രൂപപ്പെടുന്നത്. ഇവിടെ വായുവിന്റെ തിരശ്ചീന ചലനം അതുകൊണ്ട് തന്നെ സാധ്യമാകുന്നില്ല. അതിനാലാണ് ഈ ഒരു പ്രദേശത്തെ ഡോൾഡ്രം അഥവാ നീർവാത മേഖല, നിർ നിർവാത മേഖല, വാദരഹിതമായിട്ടുള്ള നിർവാത മേഖല എന്ന് പറയുന്നത്. ഇരു അർദ്ധഗോളങ്ങളിൽ നിന്നും ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് വീശുന്ന വാണിജ്യവാതങ്ങളുടെ സംയോജന മേഖല കൂടിയാണ് ഈ പറഞ്ഞ നിർവാത മേഖല എന്ന് പറയുന്നത്. ഇരു അർദ്ധഗോളങ്ങളിലും, നോർത്ത് നിന്നാണെങ്കിലും സൗത്ത് നിന്നാണെങ്കിലും ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് വീശുന്ന വാണിജ്യവാതങ്ങൾ, ട്രേഡ് വിൻസ് നമ്മൾ പഠിച്ചതാണ്. വാണിജ്യവാതങ്ങളുടെ സംയോജന മേഖല കൂടിയാണ് ഈ പറഞ്ഞ നീർവാത മേഖല. ഇനി നീർവാത മേഖലയിലെ വായുപ്രവാഹങ്ങളുടെ സംയോജനം മൂലമുണ്ടാകുന്ന അന്തരീക്ഷ അസ്വസ്ഥതകൾ ഇടവിട്ടുള്ള നേരിയ ചക്ര ഇനി ഈ പറഞ്ഞ നീർവാത മേഖലയിലെ വായുപ്രവാഹങ്ങളുടെ സംയോജനം നടക്കുന്നു എന്ന് പറഞ്ഞല്ലോ. തന്മൂലം അവിടെ അന്തരീക്ഷ അസ്വസ്ഥതകൾ സംഭവിക്കുന്നു. ഇത്തരത്തിലുള്ള അന്തരീക്ഷ അസ്വസ്ഥതകൾ ഇവിടങ്ങളിൽ ഇടവിട്ടിട്ടുള്ള നേരിയ ചക്രവാത നേരിയ ചക്രവാത വൃഷ്ടിക്കും ചിലപ്പോൾ കാരണമാകാറുണ്ട്. നീർവാത മേഖലയിലെ വായുപ്രവാഹങ്ങളുടെ സംയോജനം മൂലമുണ്ടാകുന്ന അന്തരീക്ഷ അസ്വസ്ഥതകൾ ഇടവിട്ടുള്ള നേരിയ ചക്രവാത വൃഷ്ടിക്കും ചിലപ്പോൾ കാരണമാകാറുണ്ട്. എല്ലാ മാസവും മഴ ലഭിക്കുന്ന ഇവിടെ മൺസൂൺ കാലാവസ്ഥയിലേതുപോലെയോ സാവന്ന പ്രദേശങ്ങളിലൂടേതുപോലെയോ ഒരു പ്രത്യേക വരണ്ട കാലം അനുഭവപ്പെട്ട് കാണാറില്ല. എന്നിരുന്നാലും എല്ലാ മാസവും മഴ ലഭിക്കുന്ന ഇവിടെ മൺസൂൺ കാലാവസ്ഥയിലേതുപോലെയോ സാവന്ന പ്രദേശങ്ങളിലേതുപോലെയോ ഒരു പ്രത്യേക വരണ്ട കാലമൊന്നും അനുഭവപ്പെടാറില്ല. ഓക്കെ, അപ്പൊ നീർവാത മേഖല എന്താണെന്ന് കണ്ടു, അവിടുത്തെ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. ഇവിടെ നമുക്ക് താഴെ രണ്ട് തരത്തിൽ ഡാറ്റ നൽകിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഭൂമധ്യരേഖാ പ്രദേശത്ത് തന്നെ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ രേഖപ്പെടുത്തിയ വാർഷിക മഴയുടെയും അതുപോലെ താപനിലയുടെയും വിതരണ ക്രമമാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ചിത്രങ്ങൾ ഒന്ന് അനലൈസ് ചെയ്ത് നമ്മൾ രണ്ട് പിക്ചർ തന്നിട്ടുണ്ട് ഇവിടെ. ഇവർ രണ്ട് ബൊഗോട്ട എന്ന സ്ഥലത്തെയും അതുപോലെ കോലാലംപൂരിലെയും സ്ഥലങ്ങളിലെ മഴയുടെ വാർഷിക മഴയുടെയും അതുപോലെ തന്നെ താപനിലയുടെയും ഒരു ശരാശരി അളവാണ് ഇവിടെ തന്നിട്ടുള്ളത്. അത് വെച്ചൊന്ന് അനലൈസ് ചെയ്ത് ഇവിടെ കുറച്ച് questions തന്നിട്ടുണ്ട്, അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ചാർട്ട് നോക്കുക. ഇതിനകത്ത് ഇവിടെ ഈ ഒരു ഡയഗ്രാം നോക്കുക. രണ്ട് ഡയഗ്രാമിലും ഓരോ സ്ഥലങ്ങളിലെ വർഷണം ഈ ഒരു ഓറഞ്ച് ബ്ലോക്കിലായിട്ട് തന്നിട്ടുണ്ട്. അതുപോലെ ശരാശരി താപനില നീല വരയിലായിട്ടും തന്നിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവ രണ്ടും ഒന്ന് ബൊഗോട്ടയിലെയും മറ്റേത് ക്വാലലംപൂരിലെയാണ്. ഇവയുടെ ഡാറ്റയാണ് ഇവിടെ നമുക്ക് ഈ കോളത്തിൽ തന്നിട്ടുള്ളത്. ഏതൊക്കെ മാസങ്ങളിൽ എത്ര തരത്തിലാണ് വർഷണം, താപനില എന്നിവ, ശരാശരി താപനില എന്നിവ ഡിഗ്രി സെൽഷ്യസിലുമായിട്ടാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇവ എടുത്തിട്ടുള്ളത് certificate physical and human geography ഗോച്ചലിയോങ്ങിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് ഈ ഒരു ഡാറ്റ കളക്ട് ചെയ്തിട്ടുള്ളതെന്ന് മെൻഷനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഡാറ്റ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഡാറ്റ നിങ്ങൾക്ക് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കിവിടെ നോക്കിക്കേ, രണ്ട് സ്ഥലങ്ങളിലെയും ഏറ്റവും ഉയർന്നതും താഴ്ന്നതുമായ മാസിക ശരാശരി താപനില എത്രയാണ്? ക്വാലാലംപൂരിൽ നോക്കുകയാണെങ്കിൽ മെയ് മാസത്തിലാണ് ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് അനുഭവപ്പെടുന്നത്. ഇനി ബൊഗോട്ടയിലേക്ക് വരുമ്പോൾ ബൊഗോട്ടയിൽ ബൊഗോട്ടയിൽ സെപ്റ്റംബറിലാണ് പതിമൂന്ന് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് അനുഭവപ്പെടുന്നത്. ഇനി ഏറ്റവും താഴ്ന്ന താപനില അതും ചോദിച്ചിട്ടുണ്ട്. ഏറ്റവും താഴ്ന്ന താപനില ബൊഗോട്ടയിൽ നോക്കുമ്പോൾ നമുക്കിവിടെ നവംബറിൽ കാണാനായിട്ട് സാധിക്കും. നവംബറിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് കാണാം. ഇനി ഇവിടെ ക്വാലാലംപൂരിലേക്ക് നോക്കുമ്പോൾ ജനുവരിയിലും ഡിസംബറിലും നമുക്ക് ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് ഡിഗ്രി സെൽഷ്യസ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഒരേ അക്ഷാംശത്തിലാണെങ്കിൽ പോലും വ്യത്യസ്ത രീതിയിലുള്ള കാലാവസ്ഥ താപനിലയാണ് അളക്കാനായിട്ട് കഴിയുന്നത് അല്ലെ. ഇനി അപ്പൊ അങ്ങനെ ഈ ഒരു ടാബുലർ ഫോമും അതുപോലെ ഈ ചാർട്ടും ഒക്കെ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ രണ്ട് തരത്തിലുള്ള വാർഷിക മഴയും താപനിലയുമൊക്കെയാണ് അനുഭവപ്പെടുന്നത് എന്ന്. ഉയർന്ന താപനിലയും നേരിയ താപാന്തരവും വർഷം മുഴുവൻ മഴയും ലഭിക്കുന്ന പ്രദേശമാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല എന്നത് നമുക്ക് ഈ ഒരു ടാബ്ലർ ഫോമിൽ ഈ ഒരു കണക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഉദാ എന്നാൽ ഇവിടെ വ്യത്യസ്തപ്പെട്ട മറ്റൊരു ഉദാഹരണം നമുക്കിവിടെ പറയാനായി സാധിക്കും. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത ശിഖരം ഏതാണത്? കിളിമഞ്ചാരോയാണ് കേട്ടോ, കിളിമഞ്ചാരോയാണ്. ഈ കിളിമഞ്ചാരോ ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ കൂടിയും വർഷം മുഴുവൻ ഇവിടെ മഞ്ഞ് മൂടി കിടക്കുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാ ഈ ഒരു എക്സെപ്ഷൻ സാധിക്കാനായിട്ടുള്ള കാരണം? ഈ ഒരു കിളിമഞ്ചാരോ സ്ഥിതി ചെയ്യുന്നത് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലാണെങ്കിൽ കൂടി ഏറ്റവും ഉയരം കൂടിയ ശിഖരം പർവ്വത ശിഖരമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഈ കിളിമഞ്ചാരോയുടെ ഉയരം തന്നെയാണ്. ഇത്തരത്തിൽ ഉയർന്ന ഈ ഒരു പർവ്വതത്തിന്റെ മുകൾ ഭാഗം എന്താണ്? ഏകദേശം ഒരു ആർട്ടിക്കിലെ അന്തരീക്ഷം പോലെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഉയരം കൂടുന്നതിനനുസരിച്ച് താപനില കുറയുന്നു. ഉയരം മുകളിലേക്ക് ഭൂമധ്യരേഖയിൽ ഭൂമധ്യരേഖയിലാണ് ഈ ഒരു കിളിമഞ്ചാരോ സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ കൂടിയും മുകളിലേക്ക് പോകുന്തോറും താപനില താഴ്ന്നു താഴ്ന്ന് വരികയാണ് ചെയ്യുന്നത്. ടെമ്പറേച്ചർ ഡിക്രീസസ് വിത്ത് ആൾട്ടിറ്റ്യൂഡ് എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. അതുവഴി എന്താണ്? മുകളിലെ താപനില കുറയുകയാണ് ചെയ്യുന്നത്. ഈ ഒരു തണുത്ത അവസ്ഥ മഞ്ഞുരുകി പോകാതെ നിലനിർത്താനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് വർഷം മുഴുവൻ മഞ്ഞു മൂടി കിടക്കുന്ന കൊടുമുടിയായി മാറിയത്. അപ്പോൾ ഒരു എക്സെപ്ഷൻ എന്ന പോലെ നമ്മളിവിടെ കിളിമഞ്ചാരോ കണ്ടു. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പ്രാദേശിക വാദങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഗിനിയ. ഗിനിയ ഒരു ഉദാഹരണമായിട്ട് എടുക്കുകയാണ്. ഗിനിയയുടെ തീരപ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ വീശുന്ന ഒരു പ്രാദേശിക വാദമാണ് ഹർമാറ്റൻ. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഡോക്ടർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഹർമാറ്റൻ എന്ന ഈ ഒരു പ്രാദേശികവാദം ആ ഒരു പ്രദേശത്തെ ഗിനിയയുടെ തീരങ്ങളിലെ താപനില കുറയ്ക്കുന്നു എന്നാണ് പറയുന്നത്. ഗിനിയയുടെ തീരത്തെ രാത്രികാലങ്ങളിൽ വീശുന്ന ഹർമാറ്റൻ എന്ന പ്രാദേശികവാദം അവിടുത്തെ താപനില കുറയ്ക്കുന്നു. ഉയർന്ന ആർദ്രത, തീവ്രമായ സൂര്യപ്രകാശം, അത്യുഷ്ണം എന്നിവ കാരണം പകൽ സമയത്ത് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ അസഹനീയമായ അന്തരീക്ഷ സ്ഥിതിയാണ് ഉള്ളത്. എന്നാൽ തീരപ്രദേശ എന്നാൽ തീരപ്രദേശങ്ങളിൽ കടൽക്കാറ്റുകളുടെ സ്വാധീനം അത്യുഷ്ണത്തിന് ആശ്വാസമേകുന്നുണ്ട്. ഇത് തീരപ്രദേശങ്ങളിൽ കൂടുതൽ ജനവാസം സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നു. ഇവിടെ എന്താണ് ഈ ഒരു മേഖലയുടെ മറ്റൊരു സവിശേഷതയാണ് പറഞ്ഞിട്ടുള്ളത്.
ഉയർന്ന ആർദ്രതയുണ്ട്, തീവ്രമായ സൂര്യപ്രകാശമുണ്ട്, അത്യുഷ്ണം അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എന്താണ്? പകൽ സമയത്ത് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ അസഹനീയമായ അന്തരീക്ഷ സ്ഥിതിയാണ് ഉള്ളത്. അസഹനീയമായിട്ടുള്ള അന്തരീക്ഷ സ്ഥിതി അനുഭവപ്പെടുന്നു. എന്നാൽ സമുദ്ര സാമീപ്യമുള്ള പ്രദേശത്ത് കാലാവസ്ഥാ വ്യത്യാസം വരും എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ തീരപ്രദേശങ്ങളിൽ കടൽ കാറ്റുകളുടെ സ്വാധീനം ഈ പറഞ്ഞ അത്യുഷ്ണത്തിന് ആശ്വാസമേകുന്നു. അതിനാൽ തന്നെ അവിടെ അവിടങ്ങളിലായിട്ട് തീരപ്രദേശങ്ങളിൽ കൂടുതൽ ജനവാസം സൃഷ്ടിക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. നമ്മുടെ കേരളത്തിലൊക്കെ അനുഭവപ്പെടുന്ന ഒരു കാലാവസ്ഥാ മേഖലയാണോ അല്ലെങ്കിൽ കാലാവസ്ഥാ രീതിയാണോ ഇവിടെ അനുഭവപ്പെടുന്നത്? തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു കാലാവസ്ഥയാണ് അല്ലെ? വർഷം മുഴുവൻ ലഭിക്കുന്ന ശക്തമായ മഴ, അതുപോലെ തന്നെ ഉയർന്ന താപനില, ഇതാണ് പ്രധാനമായിട്ടും ഈ ഒരു മേഖലയെ വ്യത്യസ്തമായി നിലനിർത്തുന്നത്. വർഷം മുഴുവൻ ലഭിക്കുന്ന ശക്തമായ മഴയും ഉയർന്ന താപനിലയുമാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ കാലാവസ്ഥയുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. ഈ ഈ ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ പറഞ്ഞ ഉയർന്ന താപനിലയുണ്ട്, അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള മഴയും, കാലാവസ്ഥയിൽ ഇത്രയധികം മാറ്റങ്ങൾ അവിടെയുണ്ട്. എങ്കിൽ കൂടിയും ഇവ എന്താണ്? സസ്യജാലങ്ങളുടെ സമൃദ്ധമായ വളർച്ചയ്ക്ക് സഹായകമാവുകയാണ് ചെയ്യുന്നത്. ആഗോള പരിസ്ഥിതി സന്തുലനം നിലനിർത്തുന്നതിൽ നിർണായക പ്രാധാന്യമുള്ള ഭൂമധ്യരേഖാ കാലാവസ്ഥയിലെ നൈസർഗിക സസ്യജാലങ്ങൾ വൈവിധ്യമേറിയതാണ്. അപ്പൊ അവയെക്കുറിച്ച് പ്രത്യേകമായി തന്നെ നമ്മൾ എടുത്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്ത് ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയിൽ വൈവിധ്യമാർന്നിട്ടുള്ള നൈസർഗിക സസ്യജാലങ്ങളുണ്ട്. എന്തുകൊണ്ടാണ്? ഈ ഒരു പ്രദേശത്തെ കാലാവസ്ഥാ സവിശേഷത തന്നെയാണ് അതിന് കാരണം. ഉയർന്ന താപനിലയുണ്ട്, ശക്തമായ മഴയുണ്ട്, സസ്യജാലങ്ങളുടെ വളർച്ചയ്ക്ക്, സമൃദ്ധമായ വളർച്ചയ്ക്ക് ഇവ കാരണമാവുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടുത്തെ നൈസർഗിക സസ്യജാലങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പൊ ഇവിടം വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലാക്കി കോൺസെപ്റ്റ് മനസ്സിലാക്കി തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും thank you so much.